ഹലോ, എന്തെല്ലാ ചങ്കള വിശേഷങ്ങളൊക്കെ? ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടുമിക്ക ദിവസങ്ങളും ഇങ്ങനെ ആലോചിക്കും, നമ്മൾ പുറമേ പോയി സ്പെൻഡ് ചെയ്താലോ, അപ്പോൾ അതിനേറ്റവും നല്ല സ്ഥലം ഏതാണ് എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മുന്നിൽ ദുബായ് മാൾ വന്നത്. അങ്ങനെ എല്ലാവരെയും കൊണ്ട് ദുബായ് മാളിൽ പോയി സ്പെൻഡ് ചെയ്തു. ഉമ്മ ഉണ്ടായിരുന്നു, വൈഫിൻ്റെ ഉമ്മ, അനിയത്തി, വൈഫ്, എൻ്റെ മോളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അടുത്തുള്ളൊരു പൂവിൻ്റെ ഷോപ്പിൽ ചെന്നു. അയ്യോ, പൈസ ചോദിച്ചപ്പോൾ കണ്ണ് തള്ളിപ്പോയി. ആയിരത്തി ചില്ലാനം ദിർഹംസും മുന്നൂറ്റി ചില്ലാനം ദിർഹംസും ഒക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ എല്ലാവരും പാടെ ഇങ്ങനെ നടന്ന് പോയി ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അതുപോലെ തന്നെ ബാഗിൻ്റെ ഷോപ്പിൽ, അങ്ങനത്തെ ഒരു കിഡ്സിൻ്റെ ഷോപ്പിലൊന്ന് കയറി സാധനങ്ങളൊക്കെ നോക്കി, നല്ല അടിപൊളി സാധനങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ ദുബായ് മോളുടെ മോളിൽ പോയിട്ട് ഇതേപോലത്തെ ഒരു നല്ലൊരു സീനറി കാര്യങ്ങളും ഉണ്ടായിരുന്നു. വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു, എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളും എടുത്തു. അതിനുശേഷം ഞങ്ങൾ സിനിമാ തിയേറ്ററിൻ്റെ ആ ഒരു വോക്സ് സിനിമാസിൻ്റെ അവിടെ പോയപ്പോൾ ഇതേപോലെ ആനിമൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്, ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അപ്പോൾ ഐസുമോളൊന്ന് പോയിട്ട് കളിപ്പിക്കാമെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെന്നതാണ്. അപ്പോൾ നല്ല രസമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കൊമ്പ് നല്ല അടിപൊളിയായിട്ട് അവർ പണിതിട്ടുണ്ട് കേട്ടോ. നല്ല സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ വൈഫും ഞാനും എല്ലാവരും പാടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സെൽഫി വീഡിയോ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ പെൻഗ്വിൻ്റെ ഒരു ഏരിയ ഉണ്ട്. ഇത് എമിറേറ്റ്സ് മോളാട്ടോ. പെൻഗ്വിൻ്റെ ഒരു ഏരിയയിൽ എമിറേറ്റ്സ് മോളിൽ നാല് മണിക്കൂർ ഓടുമ്പോൾ നമുക്ക് പെൻഗ്വിനെ കാണാൻ പറ്റും. അങ്ങനെ ഐസുവിനെയും കൊണ്ട് അങ്ങോട്ട് പോയി. ഇതിൻ്റെ ഫുൾ ഐസാണ് ഇതിൻ്റെ മുകളിൽ. പെൻഗ്വിൻ വരുന്ന ടൈമിലാണ് ആ ഒരു ഐസ് മുകളിൽ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. നമുക്ക് പെൻഗ്വിൻ വരുന്ന ടൈം അറിയുന്നുണ്ടെങ്കിൽ ഈ ഐസ് ഇങ്ങനെ വീണ് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കുറേ നേരം അതിൽ നോക്കി നിന്ന് സ്പെൻഡ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ വട്ടം കൂടി നിൽക്കുകയാണ്, പെൻഗ്വിൻ വരണം നോക്കി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ പെൻഗ്വിൻ വരാനുള്ള ടൈമായിട്ടുണ്ട്. എല്ലാവരും അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഓക്കെ, അപ്പം ഞങ്ങളും ഇതേപോലെ തന്നെ അങ്ങ് ഉള്ളിലല്ല, പുറത്താണ് നിന്നിരുന്നത്. പുറത്ത് മുകൾ വശത്താണ് നിന്നിരുന്നത്. അപ്പോൾ എല്ലാവരും പാടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, എന്താണിത് വരാത്തത്, പെൻഗ്വിൻ വരുന്നില്ലല്ലോ വരുന്നില്ല ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു വരാൻ വേണ്ടിയിട്ട്. അവരെ കുറച്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കേട്ട് പെൻഗ്വിനെ കുറിച്ച് ആൾ കുറേ എക്സ്പ്ലെയിൻ കാര്യങ്ങളും ചെയ്ത്, എവിടെയാണ് പെൻഗ്വിൻ ഉണ്ടാവുക, ഏത് എത്ര നാൾ ജീവിക്കും, ഇതിൻ്റെ പേര് അതിൻ്റെ പേര്, ഓരോരുത്തർക്കും ഒരേ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരേ പെൻഗ്വിന് എല്ലാവർക്കും ഒരേ ഒരേ പേരുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, പെൻഗ്വിൻ വരണ കാത്ത് നിൽക്കുകയാണ്. ഫൈനലി വന്ന് ഗൈസ്, പെൻഗ്വിൻസ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റും. എന്ത് രസമാണെന്നറിയോ കാണാൻ.
നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ എല്ലാവരും സ്പെൻഡ് ചെയ്ത് ഇവിടെ എല്ലാവരും ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്, പെൻഗ്വിനെ കാണാൻ വേണ്ടിയിട്ട്. അത് കൂടുതലും എന്ന് വെച്ചാൽ റൈഡും കാര്യങ്ങളും ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. റൈഡ് കുറേ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ പെൻഗ്വിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ആക്കിയ ആൾ, അതിൻ്റെ ഓഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാണ്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇതിൽ ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതിലിടാത്തത്. എന്തൊരു രസമാണെന്നറിയോ കാണാൻ. ഞാൻ നിൽക്കുന്ന നിൽപ്പുണ്ടോ പാവങ്ങൾ. ഞാൻ ഒരു അഞ്ച് വർഷം മുന്നേയൊക്കെ ഞാൻ ഇവിടെ പോയിട്ടുള്ളത്. പിന്നീട് ഞാനിപ്പോഴാണ് പോകുന്നത് പെൻഗ്വിനെ കാണാനായിട്ട്. ഫാമിലി വന്നിട്ട് പിന്നെ പോയിട്ടില്ല അത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് പുറത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയതാണ്. എല്ലാവർക്കും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇതിലിപ്പോൾ ആരൊക്കെ ഈ പെൻഗ്വിനെ എമിറേറ്റ്സ് മാളിൽ കാണാൻ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാട്ടാ. കാരണം വെച്ചാൽ നമുക്ക് നമ്മ മാത്രമാണോ അതോ വേറെ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഐസും ഞാനും കൂടി ഇങ്ങനെ നോക്കി കേട്ടോ. ഐസ് നല്ല എന്താ പറയുക, എന്തൊരു അത്ഭുതം കണ്ട പോലെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അത്ഭുതം കണ്ട പോലെ പെൻഗ്വിനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക മൂപ്പരാൾ, ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഇതെന്ന് പറഞ്ഞാൽ പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അകത്ത്. പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയറണമെങ്കിൽ തന്നെ മുന്നൂറ്റി ചില്ലാൻ ദിർഹംസൊക്കെ ഒരാൾക്ക് കൊടുക്കണം എൻട്രി കയറണമെങ്കിൽ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. വരുമ്പോഴാണ് നമ്മൾ വിചാരിച്ചത് ജുമേറ ബീച്ചിലൊന്ന് പോയാലോ, പാം ജുമേറയിൽ പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പാം ജുമേറയിൽ പോയി സൺസെറ്റ് കണ്ടു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അങ്ങനെ ഐസൂനായിട്ട് കുറേ കളിച്ചു. പിന്നെ ബോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോണ കാണാം. ബോട്ട് നല്ല സൺസെറ്റ് കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. പിന്നെ ബോട്ട് ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കണ്ടായിരുന്നു പോണത്. ഒന്ന് കണ്ട, ഒന്ന് രണ്ട്, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. ഒരെണ്ണമല്ല, നാലെണ്ണം ഉണ്ട്. അതുപോലെ ഐസു കുറേ കളിച്ചു.
സുന്ദരി
ഐസുവിനെ കുറേ കളിപ്പിക്കാൻ പറ്റി. അവൾക്ക് നല്ല സന്തോഷമായിട്ട്. അവൾക്ക് പുറത്ത് പോകണമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷം കാണുമ്പോൾ അവളെ മനസ്സ് നിറയും.
സുന്ദരിയടാ സുന്ദരി.
അതേപോലെ സന്തോഷമാണ് കേട്ടോ. ഇത് നോക്കിയാൽ ഒരാൾ നല്ല ഹാപ്പിയാണ്.
ഞാനാ അന്നേരം ഉമ്മതാ ഫ്ലൈങ് കിസ് തരോ?
നമ്മ എപ്പോൾ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ മൂപ്പരാൾ ആദ്യം ചെരുപ്പെടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ടാവും പോകാൻ വേണ്ടിയിട്ട്.
ഫ്ലൈങ് കിസ് തരോ? അല്ലാ, എനിക്ക് ഉമ്മ തരുന്നീ.
ഇതേപോലെ കളിയും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ വാപ്പാനും ഉമ്മാനും നിർത്തിയിട്ട് ആരെടുത്തേക്കാണ് പോകാൻ നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരിത് നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റത്തേൽ എൻ്റെ കയ്യിൽ വന്നു, രണ്ടാമത്തേൽ മൂപ്പരാൾ ഉമ്മാടേൽ പോയി. രണ്ടാളെയും വേണമല്ലോ മൂപ്പരാൾക്ക്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ജ്യൂസ് കുടിച്ച് പിന്നെ തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ആകെ ടയേർഡായി. ദുബായിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല ടയേർഡാണ്.
അപ്പോൾ അതിൻ്റെ വന്നുകൊണ്ടിരിക്കുമ്പോൾ വലിയ ബസ്സും കാര്യങ്ങളും. പിന്നെ ദുബായ് എനിക്കറിയാലോ, എന്ത് നല്ല രസമാണ് വരുമ്പോൾ കാണാനായിട്ട്. നല്ല ബിൽഡിങ്ങുകളും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു നൂറ്ററുപത് നൂറ്റി നാൽപ്പത് നൂറ്ററുപത് സ്പീഡിൽ, അല്ല നൂറ്റി നാൽപ്പത് സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മെട്രോ, പിന്നെ അതുപോലെ തന്നെ എം ആറിൻ്റെ കുറേ ബിൽഡിങ്ങുകൾ, അങ്ങനെ കുറേ മെട്രോ സ്റ്റേഷൻ, മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ. Bye bye.